പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അമ്മേ മാതാവേ, എൻ്റെ ഈശോയെ, പുതിയ ഒരു ദിവസം കൂടി കാണാൻ ഭാഗ്യം തന്നതിനെ നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളുടെയും മേൽ അങ്ങയുടെ കരുണയും കൃപയും അനുഗ്രഹവും ഉണ്ടാകണമേ. ഇന്നേ ദിവസം നീ ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന സസ്പെൻസുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഈശോയെ, അത് സന്തോഷം നൽകുന്നതായാലും സങ്കടം നൽകുന്നതായാലും നിന്റെ കയ്യിൽ നിന്നും സന്തോഷത്തോടെയും നന്ദിയോടെയും പരാതിയില്ലാതെയും സ്വീകരിക്കാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, എല്ലാവിധ ആപത്തുകളിൽ നിന്നും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ ചതിക്കുഴികളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഈശോയെ, ഈ ലോകത്തിലെ ആട്ടിൻ തോൽ അണിഞ്ഞ ചെന്നായ്ക്കളെ തിരിച്ചറിയാനുള്ള പരിശുദ്ധാത്മാവിന്റെ വിവേകവും ബുദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. അവരുടെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങൾ സഞ്ചരിക്കേണ്ട വഴി അങ്ങ് കാണിച്ചു തരുമ്പോൾ അത് കാണാൻ ഞങ്ങളുടെ കണ്ണുകളും ഇതാണ് വഴി, ഇതിലേ പോകുക എന്ന് അങ്ങ് ഞങ്ങളോട് പറയുന്നത് കേൾക്കാൻ ഞങ്ങളുടെ കാതുകളും തുറക്കണമേ. ഈശോയെ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ അനുഗ്രഹിച്ചു ഇന്നേ ദിവസത്തേക്ക് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തികവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ അടുക്കളയിൽ ഭക്ഷണമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ധാന്യങ്ങളും മാവും ഞങ്ങളുടെ പാത്രങ്ങളും ഒക്കെ അനുഗ്രഹിക്കപ്പെടണമേ. അത് ഞങ്ങൾക്കായി പാകം ചെയ്തു തരുന്നവരെയും അനുഗ്രഹിക്കണമേ. അത് കഴിക്കുന്ന ഞങ്ങൾ ആയുസ്സും ആരോഗ്യത്തോടും കൂടി നിന്നെ സ്തുതിക്കാനുള്ള അനുഗ്രഹം തരണമേ. ഈശോയെ, ആരുടെ മുമ്പിൽ കൈനീട്ടുവാൻ ഇടവരുത്താതെ മറ്റുള്ളവർക്ക് നൽകാനുള്ള സാമ്പത്തിക ഭദ്രത ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, ഇന്നലെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ബലഹീനതകളെല്ലാം തിരുത്തിക്കൊണ്ട് ഈ ദിവസം കൂടുതൽ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും കൂടുതൽ അങ്ങയോട് അടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഇന്നേ ദിവസം പിറന്നാൾ ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെയും പ്രത്യേകം സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും നൽകി അവരെയും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, ലോകം മുഴുവൻ സമാധാനവും ശാന്തിയും നല്ല കാലാവസ്ഥയും ഉണ്ടാകാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യോഗ്യതയാൽ അല്ല, ഇന്നേ ദിവസം ലോകം മുഴുവനും അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ ദിവ്യബലികളുടെയും ജീവിച്ചിരിക്കുന്ന നല്ലവരും മരിച്ചുപോയവരുമായ എല്ലാ വിശുദ്ധരുമായവരുടെ പ്രാർത്ഥനകളുടെയും യോഗ്യതയാൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അമ്മേ മാതാവേ, സകല വിശുദ്ധന്മാരെ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.